സംസ്ഥാനത്ത് ആരോഗ്യ കേന്ദ്രങ്ങളിൽ രോഗപരിശോധനയ്ക്കായി നിർണയ ലാബുകൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. പന്തളം ബ്ലോക്ക് ഓഫീസ് നവീകരിച്ച കെട്ടിടത്തിന്റെയും ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. എല്ലാ ജില്ലകളിലും ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരെ നിർണ്ണയിക്കാൻ കഴിയുന്ന അത്യാധുനിക സൗകര്യങ്ങളുള്ള ലാബും എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഉൾപ്പെടുന്ന ശൃംഖലയാണ് ലക്ഷ്യം. സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ, സർവേ നടത്തി വയോജനങ്ങളുടെ കണക്കുകൾ ശേഖരിച്ച് അവർക്കായി ആവിഷ്കരിച്ചു വരുന്ന പദ്ധതികൾ, ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തനമാരംഭിക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്റർ, കുട്ടികൾക്കായി നിർമ്മിക്കുന്ന പാർക്ക് തുടങ്ങിയവ മികവിന്റെ ഉദാഹരണങ്ങളാണ്. സർക്കാർ ഓഫീസുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാകണമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പം നമ്മുടെ കാഴ്ചപ്പാട്, എല്ലാ സർക്കാർ ഓഫീസുകളും, പ്രത്യേകിച്ച് പബ്ലിക് ഓഫീസേഴ്സൊക്കെ തന്നെ ജനസൗഹൃദം ആകണം, എല്ലാം ഇ ഓഫീസുകളാകണം. അതോടൊപ്പം വൾണറബിളായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് പ്രത്യേകമായി സൗഹൃദം പുലർത്തുന്നവയായിരിക്കണമെന്നുള്ളതാണ്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പഴയ കെട്ടിടത്തിന്റെ തനിമ നിലനിർത്തിയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. മിനി കോൺഫറൻസ് ഹാൾ, വ്യവസായ വികസന ഓഫീസ്, ജെൻഡർ റിസോഴ്സ് സെന്റർ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് വിഭാഗം, വിവിധ ഓഫീസുകൾ, ബ്ലോക്ക് ജനപ്രതിനിധിമാർക്കുള്ള ഓഫീസുകൾ എന്നിവ പ്രവർത്തിപ്പിക്കുന്നതിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വികസന standing committee chairman R Ajayakumar, block panchayat vice president Aswathy Vinoj, വികസനകാര്യ standing committee chairman V M മധു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman B S Aneesh മോൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലാലി ജോൺ, അംഗങ്ങളായ ജോൺസൺ ഉള്ളന്നൂർ, അനില എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.